Bigg ബോസിലെ രണ്ടാമത്തെ ക്യാപ്റ്റൻസി, മൂന്ന് പേരാണ് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒന്ന് അപ്സര, രണ്ട് റസ്മിൻ ബായ്, മൂന്ന് സിജോ. ഇവർ മൂന്ന് പേരാണ് വോട്ടെടുപ്പിലൂടെ ഏറ്റവും വോട്ടുകൾ കൂടുതൽ നേടി ഇവിടെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാനായിട്ട് പോകുന്നത്. പക്ഷേ ഈ മൂന്ന് പേരിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്, റസ്മിൻ ബായ് അവിടെ പെർഫോമൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ റസ്മിനേക്കാളും അവിടെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാനുള്ള യോഗ്യതയുള്ള മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പേഴ്സണലി എനിക്ക് തോന്നുന്ന കാര്യമാണ്. അതുപോലെ തന്നെ അപ്സരയും നന്നായി ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു, നന്നായിട്ട് അവിടെ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്സര ഇത്തിരി വീക്കാണ്, എന്താണ് ഇമോഷണലി വീക്കാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അപ്സരയും ഞാൻ പുറകോട്ടൊന്ന് മാറ്റി വെക്കുകയാണ്. അതിലും മുന്നോട്ട് എത്തിയിട്ടുള്ള മത്സരാർത്ഥികൾ അവിടെയുണ്ട്. ആ ഒരു മൂന്ന് പേര് മത്സരിക്കണമെന്നാണ് സത്യത്തിൽ ഞാൻ ആഗ്രഹിച്ചത്. ആ മൂന്ന് പേരുകൾ അവിടെ വളരെ കൃത്യമായി റോക്കി പറയുന്നുണ്ടായിരുന്നു. റോക്കിയുടെ ആ ക്യാപ്റ്റൻസി ടാസ്കിലേക്കുള്ള മൂന്ന് പേരെ തിരഞ്ഞെടുക്കുന്ന ആ പെർഫോമൻസ് ഒരുപാട് പേർക്ക് ഇഷ്ടമില്ലാത്തതുണ്ടായിരിക്കാം. പക്ഷേ പേഴ്സണലി എനിക്ക് റോക്കി പറഞ്ഞ കാര്യങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. റോക്കി ആദ്യം പറഞ്ഞത് രതീഷിൻ്റെ പേരാണ്. ഈ വീട്ടിലെ ഇത്രയും ലഹള വെച്ച് ഇത്രയും എല്ലാവരുടെ അടുത്തും ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്ന രതീഷ് ക്യാപ്റ്റൻ ആയാൽ എങ്ങനെ ഗെയിം കളിക്കുമെന്ന് എനിക്ക് കൃത്യമായി അറിയണം. അയാൾ ഈ വീട്ടിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് പ്ലെയർ ആണെന്ന് എനിക്കറിയാം. അയാളുടെ ഗെയിം എന്താണെന്ന് എനിക്ക് കൃത്യമായി അറിയാൻ സാധിക്കണം. അയാൾ ക്യാപ്റ്റൻ ആയാൽ എങ്ങനെയൊക്കെ ഗെയിം കളിക്കും, അയാൾ എന്തൊക്കെ ചെയ്യും ഈ വീട്ടിൽ എന്നുള്ളത് എനിക്ക് അറിയാനായിട്ട് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഞാൻ രതീഷിനെ ആദ്യം സെലക്ട് ചെയ്യുന്നു. രണ്ടാമതായിട്ട് സെലക്ട് ചെയ്തത് നമ്മുടെ ജാസ്മിനെ. ജാസ്മിനും അവിടുത്തെ സ്ട്രോങ്ങസ്റ്റ് പ്ലെയർ ആണ്. അതുപോലെ തന്നെ ജാസ്മിൻ അവിടെ പറയുന്നുണ്ട്, ആ ജാസ്മിൻ്റെ ശരിക്ക് വേണ്ടി അവിടെ ശരിയത്തെ ശരിയാണോ തെറ്റാണോ എന്നൊന്നും നോക്കാതെ എത്ര അന്യായമാണെങ്കിലും അതിനുവേണ്ടി മാത്രം എവിടം വരെ പീക്ക് ലെവലിലെത്തുന്ന വ്യക്തിയാണ് ജാസ്മിൻ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു വ്യക്തി ക്യാപ്റ്റനായി വന്നാൽ ഏ എങ്ങനെയൊക്കെ സെൽഫിഷായിട്ട് പെരുമാറും, ആരോടൊക്കെ എന്നൊക്കെയുള്ള ആ ഒരു കൃത്യമായ ഓരോ പോയിന്റുകളാണ് അവിടെ റോക്കി പറയുന്നുണ്ടായിരുന്നത്, ജാസ്മിനെ കുറിച്ചാണെങ്കിലും രതീഷിനെ കുറിച്ചാണെങ്കിലും. പിന്നെ മൂന്നാമതായിട്ട് സെലക്ട് ചെയ്തത് സിജോനെയാണ്. സിജോ വളരെ വ്യക്തമായി അവിടെ സംസാരിക്കുന്ന ഒരാളാണ്. നന്നായി സംസാരിക്കാൻ അറിയാം, കാര്യങ്ങൾ എങ്ങനെ നോക്കി കാണണമെന്നറിയാം, എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടതെന്നറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ സിജോനെ സെലക്ട് ചെയ്യുന്നു എന്നൊക്കെ അവിടെ പറഞ്ഞുകൊണ്ട് അവിടെ റോക്കി മൂന്ന് പേരെ സെലക്ട് ചെയ്തത് വെരി ബെസ്റ്റ് ആയിരുന്നു എന്ന് ഞാൻ പറയും. അവർ മൂന്ന് പേരും തന്നെ മത്സരിക്കണമായിരുന്നു. എന്തായാലും ആ വീട്ടിലെ എന്തായാലും നമുക്ക് ഇതുവരെ ഗെയിം കണ്ടതിൽ മൂന്ന് സ്ട്രോങ്ങസ്റ്റ് പ്ലെയേഴ്സ് തന്നെയായിരുന്നു ഈ മൂന്ന് പേരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ മറ്റുള്ള കണ്ടസ്റ്റൻസ് മോശമാണ് എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. പക്ഷേ ഈ ഒരാഴ്ചയിലെ പെർഫോമൻസ് എടുത്തു വെച്ച് നോക്കിയാൽ ഈ മൂന്ന് പ്ലെയേഴ്സ് തന്നെ ക്യാപ്റ്റൻസിയിൽ മത്സരിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ രതീഷിൻ്റെ പേര് അവിടെ കുറേ പേര് പറഞ്ഞെങ്കിലും അവിടെ രതീഷിനോട് വെറുപ്പുള്ള കുറച്ച് പേരുണ്ടല്ലോ, അവർ നേരെ അത് അപ്സരയിലേക്കും മറ്റുള്ളവരിലേക്കും റസ്മിൻ ബായിലേക്കും ഒക്കെ കൊണ്ടെത്തിച്ചു എന്നുള്ളത് കൊണ്ടാണ് രതീഷിന് അവിടെ ക്യാപ്റ്റൻസിയിലേക്ക് വരാൻ സാധിക്കാതിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് ഇപ്പോൾ മത്സരിക്കാനായിട്ട് പോകുന്നത് അപ്സരയും അതുപോലെ റസ്മിൻ ബായും സിജോയുമാണ്.